അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പനീർ ബുർജിയാണ്. ഞങ്ങളുടെ ഫേവറേറ്റാണ് പനീർ ബുർജി എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു പനീർ ബുർജി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത്, ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബട്ടറെല്ലാം ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി പൊടിയായി അരിഞ്ഞത് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കണം. എന്നിട്ട് പൊടി പൊടിയായി അരിഞ്ഞ ഒരു മൂന്ന് സവാള, മീഡിയം സൈസിലൊരു മൂന്ന് സവാള ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് വഴറ്റണം. ഓവറായിട്ടൊന്നും വഴറ്റണ്ട, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എന്താ ചേർക്കുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ. അതൊന്ന് വഴലട്ടെ. ഈ സോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ആ സോൾട്ടിനകത്ത് തന്നെ ഈ ഉള്ളി പെട്ടെന്നൊന്ന് മൂത്തോളും. അപ്പം നമുക്ക് നോക്കാം അടുത്തത് എന്താണ്. ജസ്റ്റ് ഒന്ന് വാടണം. ഞാൻ അടച്ചു വെച്ച് കൊടുത്തു. അപ്പോൾ ഒന്നുകൂടെ പെട്ടെന്നാവും. അപ്പോൾ അതിനകത്തുള്ള ഉള്ളിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ ട്രാൻസ്പെറൻ്റ് ആയി നമ്മുടെ സവാള. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിക്കൊന്നും പിടിക്കില്ല, കരിഞ്ഞൊന്നും പോകല്ല കേട്ടോ. ഓവർ ബട്ടറൊന്നും വേണ്ട, നമ്മൾ ആവശ്യത്തിന്. ഞാനൊരു സ്പൂൺ ബട്ടറേ ഇട്ടിട്ടുള്ളൂ, അത് മതിയാകും. അത് മെൽറ്റായി വരുമ്പം തന്നെ രണ്ട് സ്പൂണാകും. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തേ. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച, നാട്ടിൽ നിന്ന് വന്നപ്പം പൊടിപ്പിച്ചുകൊണ്ട് വന്ന മുളകാണ്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കുത്തൽ മാറുന്നിടം വരെ ഒന്ന് ഇളക്കണം നമ്മൾ. ആ മണം, ഒരു കുത്തലുണ്ടല്ലോ അതിൻ്റെ ആ മസാലയ്ക്ക്, അത് മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റണം നമ്മൾ നന്നായിട്ട്. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മളടുത്തത് ചേർക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ആക്ച്വലി എന്താണെന്നറിയാവോ, ഇന്ന് ഞാൻ വെജിറ്റബിൾ വിഭവം ഉണ്ടാക്കുന്നത്. ഇപ്പം നോമ്പ് തുടങ്ങിയല്ലോ, ക്രിസ്മസിൻ്റെ ഇരുപത്തഞ്ച് നോമ്പ് നടന്നുകൊണ്ടിരിക്കുവാ ഇപ്പം. അപ്പോൾ നോമ്പ് നോക്കുന്നവർക്കും ഉള്ള കറികൾ നമ്മളിതിനകത്ത് കാണിക്കണമല്ലോ, അല്ലെ അവർക്കൊരു സങ്കടം വരത്തില്ല ഞാൻ എപ്പോഴും നോൺ വെജ് കാണിച്ചാൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് കേട്ടോ, അവർ എസ്പെഷ്യലി അവർക്കുള്ളതാണിത്. അപ്പോൾ ഞാൻ തക്കാളി ചേർത്തു. എൻ്റെ ബേബി ടൊമാറ്റോ ഉണ്ടായിരുന്നേ, അതാണ് ഞാൻ ചേർത്തത്. കാരണം വലിയ ടൊമാറ്റോ എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട് സാലഡ്സിനൊക്കെ ഇടാൻ വേണ്ടി ഞാൻ ബേബി ടൊമാറ്റോ മേടിച്ച് വെക്കാറുണ്ട്. ചെറി ടൊമാറ്റോ എന്ന് പറയും. അപ്പോൾ അത് മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം അതിട്ട് കൊടുത്തു. എന്നിട്ട് അതിട്ട് നന്നായിട്ട് ഇളക്കി. അത് നന്ന പഴുത്തതായിരുന്നേ, അതുകൊണ്ട് പെട്ടെന്ന് വാ അങ്ങ് അതിനകത്തോട്ടങ്ങ് മിക്സായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ അമൂലിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത്. ആ ചെറിയൊരു പാക്കറ്റ് ഉണ്ടല്ലോ, ആ പനീറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് എന്താ പറയുന്നത്, പൊടി പൊടി പൊടിയായി ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചോപ്പറിൽ വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതും അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം നമ്മൾ. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എല്ലാം കൂടെ പാകത്തിന് മിക്സ് ചെയ്ത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. വേണ്ടവർക്ക് ഇതിനകത്ത് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഉള്ളി വഴറ്റി തക്കാളി ചേർക്കുന്നതിന് മുന്നേ ക്യാപ്സിക്കം കൂടി ഇട്ടൊന്ന് വഴറ്റിയിട്ട് തക്കാളി ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഞാനിപ്പോൾ ഇതുണ്ടാക്കിയത് കേട്ടോ. ഇത് പെട്ടെന്ന് എൻ്റെ തലയിൽ വന്നത് എന്താ ചപ്പാത്തിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കറി എന്നുള്ളത്. അപ്പം ഇവിടെ റീച്ചാൻ നോമ്പാണേ. അപ്പോൾ റീച്ചാന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് ഞാനിത്. അപ്പോൾ നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്തെല്ലാം കൂടെ ആഡ് ചെയ്ത് നല്ലതായിട്ട് എല്ലാം ചേർത്ത് നോക്കി, ഉപ്പും നോക്കി, അതിനാവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി അതും ടേസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി തല്ലിപ്പൊത്തി വെച്ചേക്കണം. എന്നിട്ടൊന്ന് അടച്ച് നമ്മൾ ഒന്ന് നല്ലൊരു ആവി കയറട്ടെ. ആവി കയറിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നല്ലൊരു ആവി കയറട്ടെ, അതിന് വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അവേ പനി അപ്പം നല്ലൊരു ആവിയൊക്കെ കയറി നന്നായിട്ട് വെന്തു. അത്യ അത്യാവശ്യം നല്ലതായിട്ട് നല്ല വെറ്റായിട്ടിരിപ്പുണ്ട്. ഇതൊരിക്കലും ഡ്രൈ ആയി പോകരുത് കേട്ടോ. ഡ്രൈ ആയി പോയാൽ അതിൻ്റെ ആ സോഫ്റ്റ്നെസ് അങ്ങ് നഷ്ടപ്പെടുവേ. അപ്പം അത് ഇത്രയും മതി, ഇങ്ങനെ മതി. ഇനി നമുക്ക് കസൂരി മേത്തിയിട്ട് ഇളക്കി നമുക്കിങ്ങ് എടുക്കാം. ഇത്രയേ ഉള്ളൂ ഇത് പനീർ ബുർജി റെഡി. ഇതിലൊക്കെ വെള്ളമയം ഓൾറെഡി അതിനകത്തുണ്ട്. ആ വെള്ളമയം തന്നെ ഉണ്ടാവണം. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ചൂട് വെള്ളം വേണമെന്ന് തളിച്ച് കൊടുക്കാവേ, ഡ്രൈ ആയി പോയെന്ന് തോന്നിയാൽ. അതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടെ എടുത്ത് ഇട്ടിട്ട് സെറ്റാക്കി വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ സംഭവം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഒരു ഒരു ഡിഷും കൂടെ നോക്കാം എങ്ങനെയാണ് ഇത്. അതും വെജ് തന്നെയാണ്. നമുക്ക് അതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഓക്കെ, അപ്പോൾ അടുത്തത് ചെയ്യാം നമുക്ക്.
ഒരു പാത്രം വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെ എന്നിട്ട് ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് മൂന്നാല് ഏലക്കായും ഒരു പട്ടയുടെ കഷ്ണം, അതായത് ഒരു പട്ട എന്ന് ഒരു കഷ്ണം എന്ന് പറയുമ്പോൾ മൂന്നായിട്ട് ഒടിച്ചെന്നേ ഉള്ളൂ, ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കൊച്ചുള്ളി ഇട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം.
നല്ലതായിട്ടൊന്ന് വാടട്ടെ. വാടി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് നമ്മുടെ എന്താ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാവേ. ഞാനാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇളക്കാൻ വേണ്ടി അടപ്പ് തുറന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തായിരുന്നേ. അപ്പം മഞ്ഞപ്പൊടി ഇതിൽ കിടന്നങ്ങ് മൂക്കുകയും ചെയ്യും, നമ്മുടെ ഉള്ളിയും മൂത്ത് കിട്ടും. മൂത്ത് കിട്ടില്ല, നന്നായിട്ട് വഴറ്റി കിട്ടും. അപ്പോൾ ഇതൊരു ട്രാൻസ്പെറൻറ്റ് പോലെ ആയല്ലോ ഉള്ളിയുടെ നിറം. അപ്പം നമുക്കിനി നമ്മുടെ വെണ്ടയ്ക്കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ ഇത് കിടന്നൊന്ന് വഴ വഴ നല്ലതായിട്ട് വഴ വഴറ്റി വരട്ടെ. കാരണം നമുക്ക് വെണ്ടയ്ക്കായ്ക്ക് ആ നല്ലതായിട്ടൊന്ന് മൂക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നമുക്ക് പാത്രത്തിൻ്റെ അടപ്പ് മാറ്റാം. നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര അര മുക്കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ മതിയാവും. ഒരു മുക്കാലിട്ടോ കേട്ടോ. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ അടച്ച് വെക്കണേ. ഈ മല്ലിയുടെ കുത്തൽ മണം ഒന്ന് മാറട്ടെ. ഇത് മതിയാകും. നമുക്കിനിയും ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കറി റെഡിയായി, ഇത്രയേ ഉള്ളൂ. വെണ്ടയ്ക്ക സ്റ്റൂവോ വെണ്ടയ്ക്ക പാൽക്കറിയോ എന്തോ വേണേലും പറയാം. വെണ്ടയ്ക്ക കൊച്ചുള്ളി സെറ്റ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ഇത്രയേ ഉള്ളൂ. ഞാനൊന്ന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ.
ഇത് കിട്ടത്തില്ലല്ലോ, ഇതിങ്ങനെ കിട്ടത്തവി ആയതുകൊണ്ട്. ഞാൻ സ്പൂൺ എടുത്തിട്ട് നോക്കട്ടെ. നമ്മളിച്ചിരി കടുവും കൂടെ പൊട്ടിച്ച് അതിനകത്തോട്ടിടാം. ഒന്നുമില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടു, വറ്റൽമുളക് ഇട്ടു. അത് നമ്മൾ ഈ കറിക്കകത്തോട്ട് ഒഴിക്കാവേ. നമ്മുടെ കറി റെഡി, അത്രേ ഉള്ളൂ. നമുക്കൊന്ന് ഇളക്കിയാൽ മതി. ചിലർ ഇളക്കത്തില്ല, ചിലർ എടുക്കാൻ നേരം ഇളക്കത്തുള്ളൂ. ഞാനങ്ങ് ഇളക്കി വെക്കും. അപ്പം നമ്മുടെ കറി എല്ലായിടത്തും ആ എന്താ പറയുന്നത്, ആ മുളകിൻ്റെയും ആ കടുകിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് എത്തും. ഇളക്കി അങ്ങ് വെക്കണം. ഞാൻ ഇളക്കി വെക്കും. ഓക്കെ, സെറ്റ്, നമ്മുടെ കറി റെഡി. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക, സപ്പോർട്ട് തരിക. Thank you. എപ്പോഴും എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളെപ്പോഴും എനിക്ക് തരും തരുമെന്നും തരുന്നുണ്ടെന്നും എനിക്കറിയാം. അപ്പം ബൈ, അടുത്തൊരു അടിപൊളി വ്ളോഗുമായിട്ട് കാണാം കേട്ടോ.
ഒരു നോമ്പുകാലം കൂടെ ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. നോമ്പെടുക്കുന്നവരുണ്ട്, അതിൻ്റെ അനുഗ്രഹം കൈക്കൊള്ളുന്നവരുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. ബായ്. അടിപൊളി വ്ളോഗുമായിട്ട് ഇനിയും കാണാം കേട്ടോ. Thank you.